ഓം ഗുരുഭ്യോ നമഃ. ഇന്ന് ആയില്യം നക്ഷത്രത്തിലെ ജനിച്ചവരുടെ പൊതു സ്വഭാവവും മറ്റ് ഫലങ്ങളുമാണ് നമ്മൾ ഇന്നിവിടെ പറയാൻ പോകുന്നത്. അപ്പോൾ ആയില്യം നക്ഷത്രത്തിൽ ജനിക്കുന്ന പുരുഷന്മാർ മിക്കവാറും ശാന്തചിത്തരായി കാണുന്നു. ശരി. ഇവർക്ക് ധനഭാഗ്യ യോഗം ഉണ്ടാകും. അലസ മനോഭാവം ചിലരിൽ കാണുന്നുണ്ട്. അലസ മനോഭാവം. ഇവർ എന്ത് കാര്യത്തിലും സ്വന്തം ഇഷ്ടത്തെ മുൻനിർത്തി മാത്രമേ പ്രവർത്തിക്കുകയുള്ളൂ. മറ്റുള്ളവർക്ക് അഹിതമായി മാറാവുന്ന പ്രവർത്തികൾ ഇവരിൽ ചിലരിൽ നിന്ന് പ്രതീക്ഷിക്കാം. വാക്കുകളിൽ കൃത്യനിഷ്ഠ പാലിക്കാത്തവരായിരിക്കും മിക്കവാറും പേര്. ആഡംബര പ്രിയത്വം ഇവരിൽ മിക്കവരും കാട്ടിയെന്ന് വരും. മറ്റ് ജനങ്ങളിൽ നിന്ന് ഇവർക്ക് ദോഷാനുഭവങ്ങൾ ഉണ്ടാകാം. അത് കുടുംബക്കാരിൽ നിന്നോ അല്ലെങ്കിൽ സുഹൃത്തുക്കളിൽ നിന്നോ ആരിൽ നിന്നുമാകാം. എവിടെയും നേതൃത്വവും നേതൃത്വ സ്വഭാവവും ഇവർക്ക് ഉണ്ടാവും. നേതൃത്വം ലഭിക്കുകയും ചെയ്യും. ഒരു പ്രസ്ഥാനത്തിൽ ചെന്ന് അവിടെ നേതൃത്വം ലഭിക്കും. വിവാഹത്തിന് ചിലർക്ക് കാലതാമസം നേരിടാം. ചിലർക്ക് കാലതാമസം നേരിടുന്നതായി കാണുന്നുണ്ട്. പിന്നെ ഇവർക്ക് മിക്കവാർക്കും ആയില്യം നക്ഷത്ര പ്രണയബന്ധം ഉണ്ടാവാൻ സാധ്യതയുണ്ട്. മിക്കവാറും ചിലരിൽ പ്രണയ ബന്ധ വിവാഹത്തിന് സാധ്യതയും കാണുന്നുണ്ട്. കുടുംബവക സ്വത്തുക്കളിൽ നിന്ന് ഇവർക്ക് വലിയ ഗുണാനുഭവങ്ങൾ ഒന്നും തന്നെ ഉണ്ടാവാൻ സാധ്യതയേയില്ല. ലൈംഗിക കാര്യങ്ങളിൽ ഇവർ താല്പര്യം കൂടുതലുള്ളവരായിരിക്കും. വിവാഹത്തിന് ശേഷം മിക്കവരിലും വലിയ മാറ്റങ്ങൾ സംഭവിക്കും. ഈവൻ സ്വഭാവത്തിൽ മുതൽ മാറ്റങ്ങൾ സംഭവിക്കുന്നതായി കാണുന്നുണ്ട്. സ്വന്തമായുള്ള തീരുമാനങ്ങൾക്കായി ആയിരിക്കും ഇവർ മനസ്സിൽ മിക്കവാറും മുൻതൂക്കം കൊടുക്കുന്നത്. എത്ര സ്നേഹബന്ധങ്ങൾ ഉള്ളവരായാലും ശരി, ഇവർ അത് അവസാനിപ്പിക്കുന്നത് ഇവരുടെ ഒരു ജീവിത ശൈലിയാണ്. എത്ര നല്ല ഈ ബന്ധമാണെങ്കിലും അതങ്ങോട്ട് അവസാനിപ്പിക്കും. അത് ജീവിത ശൈലിയാണ് ഇവരുടെ. സന്താന ക്ലേശമോ സന്താന തടസ്സമോ ഇവർക്ക് അനുഭവപ്പെടും.
ഇവർ മറ്റുള്ളവരെ പൂർണ്ണമായി ഒരിക്കലും വിശ്വസിക്കാൻ സാധ്യതയില്ല. കുടുംബ ബന്ധുജനങ്ങളിൽ നിന്ന് ഇവരിൽ ചിലർ അകന്ന് താമസിക്കേണ്ടി വരും, അകന്ന് നിൽക്കും. അതിനാണ് സാധ്യത. അന്യജനങ്ങളെ കൊണ്ട് ഇവർക്ക് ദോഷാനുഭവങ്ങൾ ഉണ്ടാകും. എല്ലാവരോടും മര്യാദയില്ലാതെ പെരുമാറുന്ന ശീലവും ഇവരിൽ ചിലരിൽ കണ്ടുവരുന്നുണ്ട്. എല്ലാവരുമായി ഇവരിൽ ചിലരെ ശത്രുതാ മനോഭാവം പുലർത്തും. മനസ്സിലായില്ലേ? ബന്ധുജനങ്ങളുമായി അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാം. ഇവരുടെ ഭാര്യമാരിൽ ചിലർ സഹകരണ മനോഭാവം കുറഞ്ഞവരായിരിക്കും. ഇവരുടെ ഭാര്യമാരിൽ ചിലർ വാക്കുകളിൽ കാഠിന്യം കാണിക്കുന്നവരും ഉണ്ടാകും ചിലർ. ഭർത്താവിൽ നിന്ന് ചിലർക്ക് യഥാവിധം കുടുംബ ഭോഗ ധന സുഖാദികൾ വളരെ കുറവേ ലഭിക്കുകയുള്ളൂ ചിലർക്ക്. ആയില്യം നക്ഷത്ര സ്ത്രീകൾ ആചാര അനുഷ്ഠാനങ്ങൾ അതീവ താല്പര്യമുള്ളവരായിരിക്കും. മറ്റുള്ളവർക്ക് ഉപകാരമാകുന്ന പ്രവർത്തികൾ ചിലർ ചെയ്യുവാൻ സാധ്യതയില്ല. മനക്ലേശം ഇവരുടെ കൂടപ്പിറപ്പുകളാണ് സ്ത്രീകളുടെ. എന്ത് ജോലിയും ചെയ്യാനുള്ള ധൈര്യവും കഴിവും ഇവർക്കുണ്ടാവും. വിവാഹ കുടുംബ ജീവിതം ചിലർക്ക് വളരെ ഗുണപ്രദമായിരിക്കും. ചിലർക്ക് സർവസുഖഭോഗ തൃപ്തിയും യഥാവിധം ഇവർക്ക് ലഭിക്കും. വലിയ സാമ്പത്തിക സ്ഥിതിയുള്ള കുടുംബങ്ങളിൽ നിന്നാവും ഇവരുടെ വിവാഹം. എന്നാൽ ചിലരിൽ കുടുംബ ജീവിത ലൈംഗിക കാര്യങ്ങളിൽ തൃപ്തി കുറയുകയും കുടുംബ ജീവിത പരാജയം ഉണ്ടാവുകയും ചെയ്യുന്നു. അങ്ങനെ കണ്ടുവരുന്നുണ്ട്. ഇവർ അഭിമാനികളും എല്ലാ കാര്യങ്ങളിലും അവസരത്തിന് ഒത്ത് ഉയരുന്നവരുമായിരിക്കും. രൂപസൗന്ദര്യത്തിലും അഴകിലും അല്പം കുറവുണ്ടാവും സ്ത്രീകൾക്ക്. ഇവരുടെ ഭർത്താക്കന്മാരിൽ ചിലർക്ക് ആരോഗ്യസ്ഥിതി കുഴപ്പമില്ലെങ്കിലും ശരീരവലിപ്പം കുറവായിരിക്കും. സൗന്ദര്യ ആകർഷണതയുടെ കുറവും ചിലർക്കുണ്ടാവും. ചിലർക്ക് ലൈംഗിക ബലഹീനത ഉണ്ടായേക്കാം. ആയില്യം നക്ഷത്രക്കാർ അധ്യാപക ജോലി, സർക്കാർ ജോലി, മിലിറ്ററിയിൽ ജോലി, വിദേശ ജോലി, എഞ്ചിനീയറിംഗ് വിഭാഗം, സ്വന്തം ബിസിനസ് എന്നീ മേഖലകളിൽ ശോഭിക്കാൻ സാധ്യത വളരെ കൂടുതലാണ്. ആയില്യം നക്ഷത്രക്കാർക്ക് ശ്വാസകോശ സംബന്ധ രോഗങ്ങൾ, പിന്നെ ഉദര രോഗങ്ങൾ, കരൾ രോഗങ്ങൾ, അരക്കെട്ടിന് താഴോട്ട് നീര്, വേദന, കാൽ കഴപ്പ്, മൂത്രാശയ സംബന്ധ രോഗങ്ങൾ, ഹൃദ്രോഗം, കഫസംബന്ധമായ രോഗങ്ങൾ, അർശസ്, ഷുഗർ, ഗർഭാശയ സംബന്ധ രോഗങ്ങൾ തുടങ്ങിയവയിൽ ചിലത് ബാധിക്കുവാൻ വളരെയേറെ സാധ്യതകളുണ്ട്. ഇതൊക്കെയാണ് ആയില്യം നക്ഷത്രക്കാർക്ക്, സ്ത്രീ പുരുഷന്മാർക്ക് ഉള്ള പൊതുവെ അവരുടെ സ്വഭാവവും ഫലങ്ങളും മറ്റുള്ള കാര്യങ്ങളും. അപ്പോൾ ഇതുവരെ ഞങ്ങളുടെ ഈ ചാനൽ പൂർണ്ണമായും കാണാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും നിങ്ങളോട് ഞങ്ങൾ വിനീതമായി അഭ്യർത്ഥിക്കുകയാണ്. നമസ്തേ.